സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇത് വിപുലമായ ബഹുജന പങ്കാളിത്തത്തോടെ നടത്താൻ സംഘാടക സമിതിക്ക് സി പി എം രൂപം നൽകി.
100 വർഷം പഴക്കമുള്ള, 53 വർഷം പാർട്ടി ഓഫീസായി പ്രവർത്തിച്ച അഴീക്കോടൻ മന്ദിരം പൊളിച്ചാണ് കണ്ണൂരിൽ ഒരു വർഷം മുമ്പ് സി പി എം പുതിയ ഓഫീസ് നിർമ്മാണം ആരംഭിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളോടെ കാലത്തിനൊത്ത ഓഫീസാണ് പാർട്ടി സജ്ജമാക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം വൻ ജനപങ്കാളിത്തത്തോടെ നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. ഒക്ടോബർ 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴീക്കോടൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സെപ്റ്റംബർ 23-ന് അഴീക്കോടൻ ദിനത്തിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. മൈതാനത്തിന്റെ ലഭ്യത പ്രശ്നമായതിനാലാണ് ഒക്ടോബർ 20-ന് നിശ്ചയിച്ചതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
അഴീക്കോടൻ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യം നിലവിൽ വന്നു. കാരണം നമ്മുടെ കണ്ണൂർ നഗരത്തിൽ ഉള്ള ഗ്രൗണ്ടുകൾ, സ്റ്റേഡിയം ഉൾപ്പെടെ എല്ലാം വളരെ മുമ്പ് തന്നെ ബുക്ക് ചെയ്തിരിക്കും. നിശ്ചയിച്ച ദിവസം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഒക്ടോബർ 20-ന് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് അഴീക്കോടൻ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യാമെന്നാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. അപ്പോൾ ഒക്ടോബർ 20-നാണ് പരിപാടി.
വിപുലമായ സംഘാടക സമിതിക്കും രൂപം നൽകിയിട്ടുണ്ട്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ആധുനിക സംവിധാനത്തോടെയുള്ള പാർട്ടി ഓഫീസ് നാടിന്റെ ആകെ പ്രതീക്ഷയാണെന്നും കാലത്തിനൊത്തു മാറുക എന്നത് പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ആ പുതുക്കിപ്പണിത അഴീക്കോടൻ സ്മാരക മന്ദിരം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനുയോജ്യമായ നിലയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാകണം. ആധുനിക കാലഘട്ടത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ഇപ്പോൾ തന്നെ ഓഫീസുകളിൽ ഓൺലൈൻ മീറ്റിങ്ങുകൾ, പ്രത്യേകമായിട്ട് എല്ലാ പാർട്ടി കമ്മിറ്റികളുമായിട്ടുള്ള ബന്ധങ്ങൾ, പാർട്ടി മെമ്പർമാരുമായിട്ട് ഇനി ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ സംവിധാനം നമ്മുടെ ഈ ഓഫീസിൽ ഉണ്ടാകണം. അങ്ങനെ ആധുനിക ശാസ്ത്രവിദ്യയുടെ കേന്ദ്രമായും പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായും ഉപയോഗപ്പെടുത്തണം. ഇതുവഴി നമ്മുടെ പാർട്ടിയെ കൂടുതൽ ബഹുജന സ്വാധീനമുള്ളതാക്കാൻ കഴിയണം.
നമ്മുടെ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാതാക്കളാണ്. അവരുടെ കഴിവ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയണം. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സുശക്തമായ വിപ്ലവ പാർട്ടി ശക്തിപ്പെടുത്താനുള്ള ഒരു ആസ്ഥാന മന്ദിരമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തെ സഹായിച്ചവർ, സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ, ഈ നാട്ടിലെ ജനങ്ങളാകെ അവരുടെ പ്രതീക്ഷയാണ് ഈ പാർട്ടി ഓഫീസ്. അവരുടെയാണ് ഈ പാർട്ടി ഓഫീസ്. എല്ലാവരുടെയുമാണ് ഈ പാർട്ടി ഓഫീസ്. ആ തരത്തിൽ ഒരു ജനകീയ പ്രസ്ഥാനത്തിൻ്റെ കരുത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ പുതുതായി നിർമ്മിച്ചിട്ടുള്ള അഴീക്കോടൻ സ്മാരക മന്ദിരം.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം പ്രകാശൻ, ടി വി രാജേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ N Sukanya, K V Sumesh MLA, area secretary K P Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.